Hello, welcome back to my YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അയ്യോ, ഇവിടെ വെയിൽ കാരണം ഒന്നും തന്നെ തിരിയുന്നില്ല നമുക്ക്. ഞാൻ നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാവേ. ഞാൻ കുറച്ച് ദിവസമായി ഇതിൽ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നൊരു വഴിയാണ് കേട്ടോ. ഇതിൽ ക്രോസ് ചെയ്യുമ്പോൾ ഞാൻ ഇങ്ങനെ ഒരു എന്താണ് യെല്ലോ കളറിൽ കുറച്ച് പൂ ഇവിടെ നിൽക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ചെറിയ എന്താണ് ഒരു നമ്മൾ കഴിക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറിയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ അതിൻ്റെ ഇതിങ്ങനെ നിരീക്ഷിച്ച് നിരീക്ഷിച്ച് വരുമായിരുന്നു. അപ്പം ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം ഞാനത് കാണിച്ചു തരാം എന്താ സംഭവം എന്ന്. ഇതിങ്ങനെ ഈ പടലിനകത്തെല്ലാം കിടക്കുവാണ്. അപ്പോൾ നമ്മൾ ഇതുണ്ട്, ഇതാണ് സംഭവം. ഇത് നമുക്ക് പറിച്ചെടുക്കാം. ആർക്കും വേണ്ടാത്തത് നമുക്ക് വേണം. അയ്യോ, ഇത് പൊട്ടിപ്പോയി ഗെയ്സ്. നമുക്ക് വേറെ ഒന്നുകൂടെ നോക്കാവേ. പിന്നെ ഇതാണ് വേറെ ഒരെണ്ണം. ഇത് കണ്ടോ, ഇത് ഇച്ചിരി മൂത്തും തോന്നുന്നു, എന്നാലും കുഴപ്പമില്ല, നമുക്ക് കറിയൊക്കെ വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പറിച്ചെടുക്കാം. ഇതാ ഈ ഒരു പൂ കണ്ടപ്പോൾ തൊട്ട് ഞാനിതിനെ ഇത് എവിടെ പോയി, ഇതാ ഈ ഒരു പൂ കണ്ടപ്പോൾ തൊട്ട് എനിക്കറിയാവുന്നത് എന്തെങ്കിലും ഒരു സംഭവമാണ്. ഇതാണ്ട് അതിൻ്റെ ചെറുതൊക്കെ ഇതാണ്ട് ഇവിടെ ആയി വരുന്നുണ്ടേ. നമുക്കിത് പറിച്ചു, ഇതിൻ്റെ തണ്ടിനിത് ഭയങ്കര കട്ട് ചെയ്ത് പറിച്ചാലൊന്നും കിട്ടത്തൊന്നുമില്ല. അധികം മൂത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് പറിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇതുണ്ട് ആ സൈഡിലൊക്കെ ഇതാണ്ടേ, അത് കുറേ മൂത്ത് ഓവറായി പോയതാണ്, അത് പറ്റത്തില്ല. ഈ ഒരു പരുവത്തിൽ പറിക്കുന്നത് ഇങ്ങനെ പിടിച്ച് നമുക്ക് നോക്കുമ്പം തന്നെ ഇതിനകത്ത് ഇങ്ങനെ ഒരു ഞെങ്ങുന്ന പോലെയുണ്ടത്, കട്ടി കുറവുള്ള പോലെ.
നേരത്തെ ഞാൻ പറിച്ചിട്ട് വരാം.
ഇതുണ്ട്. ഇനിയിപ്പോൾ കാട്ടിലാണുള്ളത്, അതങ്ങോട്ട് കയറാൻ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് കെട്ടിയവനെ പറഞ്ഞു വിടാം. ഇതിപ്പോൾ ആർക്കും വേണ്ടാണ്ട് ഈ റോഡിൽ നിൽക്കുന്നൊരു സംഭവമല്ലേ, അപ്പം നമുക്ക് അത് ഉപകരിക്കാം. നോക്കി കയറണേ. ഇതിൻ്റെ ശരിക്കിനുള്ള പേര് ഇതെന്തോ പീച്ചിങ്ങോ പീച്ചിലിങ്ങോ അങ്ങനെയൊക്കെ പറയുന്ന പോലെ ആണെന്ന് എനിക്ക് തോന്നി. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പൂ. ഇതാണ്, ഇത് ഫുള്ള് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഈ റോഡ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇവിടുന്ന് വരുമ്പം തന്നെ ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ സ്പേസിൽ ഫുള്ളായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഏതാണ്ട് യെല്ലോ കളറിൽ പൂ ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മുതൽ ഇതെന്തൊരു പച്ചക്കറിയാണെന്ന് നമുക്ക് മനസ്സിലായായിരുന്നു. പിന്നെ ഇതാണ്ട് റോഡിലേക്ക് ഫുള്ളായി കുറേയൊക്കെ ആൾക്കാർ പറിച്ചിട്ട് പോയി. ഇത് ബാക്കി വന്നൊരു സംഭവമാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്കിതാണ്ട്
എവിടുന്ന് കിട്ടിയൊരു സാധനമാണ്.
ഒരു പ്ലാന്റിൻ്റെ ഒരു ഫ്ലവർ കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതും നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ ഭക്ഷ്യയോഗ്യമായിട്ടുള്ളൊരു സസ്യത്തിൻ്റെ ഫ്ലവറാണ് കേട്ടോ ഇത്. ഈ പൂവ് അങ്ങോട്ട് കൊഴിഞ്ഞു കഴിയുമ്പോൾ ഇതിനകത്തൊരു കാ കൂടെ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ പേരാണ് കേട്ടോ ഈ കട്ടൻ പയർ. വേറെ എന്തെങ്കിലും പേരുണ്ടെന്ന് എനിക്കറിയില്ല, അറിയെങ്കിൽ നിങ്ങൾ കൂടെ പറയണം കേട്ടോ.
അപ്പം കേസ് ഇത് നമുക്കിത് നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്താ പീച്ചിങ്ങ എന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. എന്ത് വേണമെങ്കിലും നമുക്കിത് കറി വെക്കാം. ഞങ്ങളിത് ഒരു വട്ടം പറിച്ചാണ്, നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഇത് ഞങ്ങളിങ്ങോട്ട് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഇതൊന്ന് പറിച്ചിട്ട് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇതിൻ്റെ പേരറിയാവുന്നവർക്കൊന്ന് കമൻറ്റ് ചെയ്യണം. ഇതാണ്, ഇതിപ്പോൾ അധികം മൂത്തിട്ടൊന്നുമില്ല. നമുക്ക് എന്താണ് ഇതിപ്പോൾ ഒരു ഇച്ചിരി ഒരു മൂത്ത പോലെയുണ്ട്. ബാക്കി മൂന്നും പക്കയാണ് കറി വെക്കാനായിട്ട്. അപ്പോൾ ഇതറിയാവുന്നവർക്കൊന്ന് കമൻറ്റ് പറയുക. അപ്പോൾ നമുക്കിത് കറി വെച്ച് കഴിക്കാം ഇനി. അപ്പോൾ ഇന്നത്തെ video ഇത്രയുള്ള. video ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. ടാറ്റാ.